Friends, welcome to Faishus kitchen. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നോമ്പ് കഞ്ഞി തയ്യാറാക്കിയാലോ. നോമ്പ് കഞ്ഞി നമ്മൾ പല വിധത്തിൽ തയ്യാറാക്കുന്നുണ്ട്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നമ്മുടെ ക്ഷീണമൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ നോമ്പിന് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നോമ്പ് കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. പൊടിയരി വെച്ചിട്ടാണ് നമ്മൾ നോമ്പ് കഞ്ഞി തയ്യാറാക്കുന്നത്. ഇതാണ് പൊടിയരി. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയാണ്. ഇതിലേക്ക് വേണ്ടിയത് ചെറിയ ജീരകമാണ്. അത് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ വേണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ വേണം, ഉപ്പും വേണം. ഇത്രയും സാധനങ്ങൾ മതി. വളരെ രുചികരമായിട്ടുള്ള നോമ്പ് കഞ്ഞി നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്കിത് ഈ അരിയും ഉലുവയും നല്ലതുപോലെ ഒന്ന് കഴുകി കൊണ്ടുവരാം. ഇവിടെ അരി നല്ലതുപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്ന കുക്കറിലാണ്. ഈ കുക്കറിലേക്ക് ഈ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിക്ക് മുകളിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദേ ഇതുപോലെയാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മുങ്ങിക്കിടക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഈ ജീരകം ഇട്ട് കൊടുക്കാം. ഈ പൊടിച്ചെടുത്തിട്ടുള്ള ചുക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു തവി കൊണ്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എനിക്കിവിടെ ഒരു മൂന്ന് വിസിൽ കൊണ്ട് തന്നെ ഈ അരി വെന്ത് കിട്ടും. ഇനി നമുക്ക് അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. എടുക്കുന്ന അരിയുടെ വേവ് അനുസരിച്ചിട്ട് നോക്കി ചെയ്താൽ മതി. ഞാനിവിടെ മൂന്ന് വിസിൽ കേട്ടപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റീമൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കഞ്ഞി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന ആ ജീരകം, ചുക്ക്, ഉലുവായൊക്കെ ചേരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുക്കുക. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. പാത്രവും ഒരു അരിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇതാ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങയുടെ ഒന്നാം പാല് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് രണ്ടും മൂന്നും പാലായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദേ ഇപ്പം നമ്മുടെ കഞ്ഞി ഇതാ ഈ ലൂസിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്ന പരുവത്തിൽ വേണം റെഡിയാക്കി എടുക്കാൻ. അപ്പം കട്ടിയായിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അമിതമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നോമ്പ് കഞ്ഞി നമുക്ക് പല ടൈപ്പിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് കഞ്ഞിയാണ്. ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ നല്ലതുപോലെ മാറും. നമ്മുടെ കഞ്ഞി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ നോമ്പ് കഞ്ഞി ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.